ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ സ്വന്തം മമ്മൂക്ക തിരിച്ചു വരാൻ പോവുകയാണ്. കുറച്ച് നാളത്തെ വിശ്രമ ജീവിതത്തിന് ശേഷം മമ്മൂക്ക സിനിമയിലേക്ക് തിരിച്ചു വരുന്നു. ഇത് വെറുതെ പറയുന്നതല്ല, ഈ മാസം തന്നെ അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരികയാണ്. പാട്രിയാക്ക് എന്ന സിനിമയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഷൂട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് മമ്മൂക്ക എത്താൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നാൾ മമ്മൂക്ക വിശ്രമത്തിലിരുന്നപ്പോഴേ, കുറച്ച് നാൾ മമ്മൂക്ക മലയാള സിനിമയിൽ ഇല്ലാതായപ്പോഴേ, കുറച്ച് നാൾ മറ്റൊരു നടൻ, ഇത്രയും നാൾ ഫീൽഡ് ഔട്ടായിരുന്ന ഒരു നടൻ അങ്ങനെ കയറി രണ്ട് സിനിമകൾ, ഒരു സിനിമയുടെ കാര്യം പറയണ്ട, പക്ഷേ അത് കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം മറ്റൊരു സിനിമ സത്യസന്ധമായി വിജയിച്ചൊരു സിനിമ. ഇത് കണ്ടപ്പോൾ ഇത് അവൻ്റെ ആരാധകരൊക്കെ ഇങ്ങനെ മമ്മൂട്ടി എന്ന നടൻ മമ്മൂക്ക ഒതുങ്ങി, അല്ലെങ്കിൽ മമ്മൂക്ക വിശ്രമ ജീവിതത്തിലേക്കും പോയി, അത് മാത്രമല്ല രണ്ട് സിനിമകൾ വിചാരിച്ച പോലെ വിജയിക്കുകയും ചെയ്തില്ലേ. ഇത് കണ്ടപ്പോൾ മമ്മൂക്കേനെ ഇല്ലാത്തത്, മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത കുറ്റങ്ങളില്ല. ഏത് ചുക്ലി പിള്ളേർ, അതായത് പാൽക്കുപ്പി പിള്ളേർ പോലും മമ്മൂക്കേനെ കളിയാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. അത് നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഫേസ്ബുക്ക് പോലുള്ള സംഭവങ്ങളിലൊക്കെ ഓരോ കീടാണു പിള്ളേർ, കീടാണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അത്ര വലിയ കീടാണു പിള്ളേർ പോലും മമ്മൂക്കേനെ കുറ്റം പറയുന്നത്. മമ്മൂക്കയുടെ ഓവർ അഭിനയമാണ്, ഓവറാണ് മമ്മൂക്കയുടെ പഴയ പഴയ സിനിമകളിലൊക്കെ അഭിനയങ്ങളും മമ്മൂക്ക ആ സിനിമകളിലൊക്കെ ചെയ്തിട്ടുള്ള ഓരോ സീനുകളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ട് ഇതെന്തത് സിനിമ നടനാണോ അതോ നാടക നടനാണോ അല്ലെങ്കിൽ ഓവറാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം എന്ന് പറഞ്ഞ് ഇതുപോലൊരു കുറ്റം കേൾക്കേണ്ട അവസ്ഥ ഇതിന് മുമ്പ് പോലും ഉണ്ടായിട്ടില്ല. മുമ്പ് മമ്മൂക്ക ഔട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ന്യൂഡൽഹി പോലുള്ള സിനിമകളിൽ തിരിച്ചു വരുന്ന സമയത്ത് പോലും ഉണ്ടാവാത്ത സംഭവങ്ങൾ പോലെയാണ്. ഇവർക്ക് ആകെ പേടിയുണ്ടായിരുന്നു മമ്മൂക്കേനെ മാത്രമായിരുന്നു പേടിയുണ്ടായിരുന്നു. മമ്മൂക്ക മലയാള സിനിമയിൽ തൽക്കാലം മാറി നിന്നു, അല്ലെങ്കിൽ കുറച്ച് നാൾ വിശ്രമ ജീവിതം നയിച്ചു, അല്ലെങ്കിൽ മമ്മൂക്ക ഇനി മലയാള സിനിമയ്ക്ക് വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരുടെ നായകൻ ഇനി മാത്രമേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് ആർമാദിക്കാന്നുള്ള നിലയ്ക്ക് മമ്മൂക്കാനെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും അങ്ങനെ ഇതുവരെ ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, ഇവരിഷ്ടനായകൻ്റെ സിനിമ വിജയിച്ച സമയത്ത്, അതായത് മമ്മൂക്കയുടെ സിനിമ കുറച്ച് മോശമാവുകയും ഇഷ്ടനായകൻ്റെ സിനിമ ഇവർ വിജയിക്കുകയും മമ്മൂക്ക മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത സമയത്ത് ഇനി ആരുമില്ല എന്ന് കരുതിക്കൊണ്ട് അഹങ്കാരം മൂത്ത് ഇവരെന്തൊക്കെ ചെയ്യും, മമ്മൂക്ക എന്ന നടനെ അത്രമാത്രം തേജോവധം ചെയ്തു. ഇതൊന്നും നമ്മളെ പോലെയുള്ള മമ്മൂക്കയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് സഹിക്കാൻ പറ്റാവുന്നതായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് തന്നെ കുറേ ഒഴിവാക്കി, അല്ലെങ്കിൽ വീഡിയോസ് പോലും ചെയ്യാൻ ഇരിക്കാറില്ല. മാനസികമായി ഞാൻ തകർന്നു പോയി. കാരണം ഇത്രമാത്രം മമ്മൂക്കേനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചവർ, നമ്മൾ അങ്ങനെയൊന്നും കുറ്റം പറയണില്ല എന്ന്, അതായത് അദ്ദേഹത്തിന് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നു അങ്ങനെ സമയത്ത് പിന്നെ നമ്മളിനി ആ രീതിയിലൊന്നും പറയുന്നില്ല എന്ന് പോലും വിചാരിച്ചിരുന്നതാണ്. അതുകൊണ്ട് ഒന്നും കുറ്റം മറ്റുള്ള നടനെയും മറ്റുള്ള ആരെയും കുറ്റമൊന്നും പറയാറില്ല. പക്ഷെ വീണ്ടും വീണ്ടും ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. മമ്മൂക്ക എന്തായാലും എത്രയും പെട്ടെന്ന് ഈ മാസത്തിൽ തന്നെ തിരിച്ചു വരുമെന്ന് അറിയാൻ സാധിച്ചു. എത്രയും പെട്ടെന്ന് മമ്മൂക്ക വീണ്ടും ഈ പറഞ്ഞ പാട്രിയാക്ക് എന്ന സിനിമ, പാട്രിയോട്ട് എന്ന് പറഞ്ഞ, സോറി 2-3 പ്രാവശ്യം തെറ്റി പറഞ്ഞു, പാട്രിയോട്ട് എന്ന സിനിമ സിനിമയിലൂടെ മമ്മം തിരിച്ചു വരവ് നടത്താൻ പോവുകയാണ്. മാത്രമല്ല കളങ്കാവൽ എന്ന സിനിമ എല്ലാ രീതിയിലും തയ്യാറായി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് കളങ്കാവൽ എന്ന സിനിമ വന്നു. ഇവരൊന്നും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത്, ഇവരുടെ നായകനൊന്നും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള അഭിനയം ആണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും അതിഗംഭീര സിനിമയായിരിക്കും മമ്മൂക്കയുടെ വരവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വരവും കൂടി വരേണ്ടി വരും എന്ന് രാജമാണിക്യത്തിൽ പറഞ്ഞ പോലെ ആകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.